Thanal agro farm and nursery, Cheruvanchery.
Thrissur Pooram കലക്കിയതിലെ police ഇടപെടലിനെ ചൊല്ലി സി പി ഐയുടെ അതൃപ്തി മറനീക്കി പുറത്തു വന്നിരിക്കുകയാണെന്ന് K P C C president K സുധാകരൻ. ഈ സാഹചര്യത്തിൽ സി പി ഐയെ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുകയാണെന്നും സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു. അഭിമാനം പണയം വെച്ച് സി പി ഐ എന്തിന് എൽ ഡി എഫിൽ ശ്വാസം മുട്ടി നിൽക്കണോ എന്നാണ് സുധാകരൻ ചോദിക്കുന്നത്. തിരുത്താൻ തയ്യാറെങ്കിൽ സി പി ഐയെ യു ഡി എഫിൽ സ്വീകരിക്കും. അൻവർ പഴയ നിലപാട് തിരുത്തി വരട്ടെ, അപ്പോൾ കോൺഗ്രസിൽ എടുക്കുന്നത് പരിഗണിക്കാമെന്നും സുധാകരൻ പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഇരട്ട മുഖമാണുള്ളത്. ഒന്ന് ഭരണപക്ഷത്തിന്റേത്, മറ്റൊന്ന് പ്രതിപക്ഷത്തിന്റേത്. പി വി അൻവർ മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുന്നു. അൻവറിനെ സി പി എം പാർലമെന്ററി പാർട്ടിയിൽ എന്തിന് നിലനിർത്തുന്നതെന്ന് സുധാകരൻ ചോദിച്ചു. പുറത്താക്കിയാൽ പലതും പുറത്തുവരുമെന്ന ഭയമാണുള്ളതെന്ന് സുധാകരൻ ആരോപിച്ചു.
എല്ലാ ഭാഗത്തും രണ്ട് രണ്ട് ഭാഗത്തും വിലക്കുന്ന മുഖ്യമന്ത്രിയാണ്. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി എ ഡി ജി പിക്കെതിരെ പറയുന്നു, അൻവറിനെതിരെ പറയുന്നു. മറുഭാഗത്ത് മുഖ്യമന്ത്രി രണ്ടുപേരെയും സംരക്ഷിക്കുന്ന നടപടിയെടുക്കുന്നു. എന്തേ അൻവറിനെ ഇപ്പോഴും പാർലമെന്ററി പാർട്ടിയിൽ വെച്ചിരിക്കുന്നത്? അഭിമാനബോധമുള്ള ഒരു പാർട്ടി നേതാക്കന്മാർക്ക് ഇത്രയേറെ കാര്യങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞ അൻവറിനെ ഇപ്പോഴും സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിലനിർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആ സി പി എമ്മിൽ ചേർന്ന അൻവറിനെ തന്നെയല്ലേ? അത് എന്തുകൊണ്ട് അൻവറിനെ നടപടി സ്വീകരിക്കുന്നില്ല? ഇത്രയും എന്നാ പിന്നെ പറഞ്ഞാൽ പോലെ നീ ഓഗസ്റ്റ് മാസം നീ തിരിച്ചു പോകുന്നു പറഞ്ഞാൽ പുറത്താക്കണ്ടേ? പുറത്താക്കിയോ? എന്തുകൊണ്ടാ പുറത്താക്കാത്ത? പുറത്താക്കിയാൽ പലതും ഇനിയും പുറത്തു വരും. അൻവർ ഇപ്പോഴും പലതും മൂടി വെച്ചാ സംസാരിക്കുന്നത്. അതുപോലെ എ ഡി ജി പിയും പലതും മൂടി വെച്ചാ സംസാരിക്കുന്നത്. എ ഡി ജി പിയുടെയും അൻവറിന്റെയും പ്രവർത്തനങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും ഗുണകരമായി അനു- അനുഭവിച്ചത്. അവരാണ് അതിന്റെ അയാളാണ് അദ്ദേഹത്തിന്റെ ബെനിഫിഷ്യറി, മുഖ്യമന്ത്രിയാണ് അതിന്റെ ബെനിഫിഷ്യറി. അല്ലെങ്കിൽ എന്തോ ഇതെല്ലാം സംഭവിക്കാം. ഞാൻ ചോദിക്കുന്ന ആ റിപ്പോർട്ട് അന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് ജുഡീഷ്യൽ എൻക്വയറി വെക്കാത്തത്?
P V Anvar Congress M L A ആയിരുന്നെങ്കിൽ താൻ പുറത്താക്കിയേനെ എന്ന് സുധാകരൻ പറഞ്ഞു. അൻവർ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞത് ഇപ്പോഴും മനസ്സിലുണ്ട്. സി പി ഐ അടിമകളെ പോലെ നിൽക്കാതെ സ്വതന്ത്രമായി നിൽക്കണം. സി പി ഐ തിരുത്തിയാൽ യു ഡി എഫിൽ പരിഗണിക്കുന്ന കാര്യം ചർച്ച ചെയ്യാമെന്നും കെ സുധാകരൻ പറഞ്ഞു.
എന്തിനാണ് എന്തിനാണ് എന്നതാണ് സി പി ഐക്കാരോട് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണ് ഈ അഭിമാനം അന്തസ്സും കളഞ്ഞു കുളിച്ച് നിങ്ങൾ അടിമകളെ പോലെ സി പി എമ്മിന്റെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ വിജയന്മാരുടെയും കീഴിൽ എന്തിന് നിങ്ങൾ ശ്വാസം മുട്ടണം? ഇവിടെ രാഷ്ട്രീയ മണ്ഡലങ്ങൾ വേറിയില്ലേ? സ്വതന്ത്രമായി എന്തുകൊണ്ട് നിന്നുകൂടാ സി പി ഐക്ക്? സി പി ഐ പറയാനല്ലാതെ പ്രവർത്തന രംഗത്തേക്ക് എന്തുകൊണ്ടാണ് സി പി ഐക്കാർക്ക് ധൈര്യമില്ലാത്തത്? അവർക്ക് ചില ആശങ്കകളുണ്ടെന്ന് തോന്നുന്നതായിരിക്കും. ഇപ്പോ
യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ടോ?
ഏ U D എഫിലേക്ക് തെറ്റിതിരുത്തി അത് അവർ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പരിഗണിക്കും.
U D F.
Gramika news, Kannur.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.